ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കരുളായി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ അടുത്ത അഞ്ചു വർഷത്തിനിടയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ രേഖപ്പെടുത്തിയ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. L D F convener Haris Panolan, C P Safarali, K P Ali Akbar, Raveendran Vellangattu, J Radhakrishnan master, P Balakrishnan, V Velayudhan, Firoz Babu Chembala എന്നിവർ സംസാരിച്ചു.
രീതിയിലുള്ള ഏഹ്, സന്നദ്ധ പ്രവർത്തനം നടത്തിയ യുവജന ക്ലബ്ബുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ചോളം യുവജന ക്ലബ്ബുകളാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഇത്തരം ക്ലബ്ബുകളെല്ലാം നിർജീവമായ അവസ്ഥയിലാണ് ഇപ്പോൾ. പേരിന് മാത്രം ഒരു കേരളോത്സവം നടത്തിയിട്ടാണ് ഈ വർഷം അത് നടന്നു പോയത്. കേരളോത്സവത്തെ കരുളായിയുടെ ഒരു വലിയ ഉത്സവമായി മാറ്റുന്നതിന് ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സമ്മാനങ്ങൾ നൽകുന്നതോടൊപ്പം അതിൽ വിജയിച്ച ആളുകളെ ബ്ലോക്ക് തലത്തിലേക്കും ജില്ലാ തലത്തിലേക്കും കൊണ്ടുപോകുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ടും ക്ലബ്ബുകളെ മുഴുവൻ സമയ സജീവ പ്രവർത്തകരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി ഇതിന് കൂടുതൽ ഇടതുപക്ഷ ഭരണസമിതി നടത്തും എന്ന് കൂടി.
ഇവിടുത്തെ ഒരു തൊഴിൽ മേഖല സ്ഥാപനമുണ്ട് എസ് സിന്റെ. അതിലിതുവരെ കഴിഞ്ഞ ഭരണകാലത്ത് നമ്മൾ ബിൽഡിംഗ് കാര്യങ്ങൾ കയറ്റി. ഇപ്പോ അത് മറ്റേ തുരുമ്പ് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അതിലെ മെഷീനറികളൊക്കെ തുന്നൽ കേന്ദ്രത്തിലെ ഒരു പരിപാടി വന്നപ്പോ മെഷീനാണ് കൊണ്ടിട്ടു, അതും തുരുമ്പിടിച്ചു പോയി. നമ്മുടെ ഭരണകാലത്ത് ഇത് നിറവേറ്റാവുന്ന നമ്മൾ ഈ ഭരണഘടന പ്രകടന പത്രികയിൽ പറഞ്ഞത് അത് ആ കാര്യങ്ങളും കൂടി നമുക്കിതിൽ നിറവേറ്റണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Karulai.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.